ശബരിമല സ്വർണമോഷണ കേസിൽ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ ആളാണെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. അന്നത്തെ ദേവസ്വം മന്ത്രിയെയും പ്രതി ചേർക്കണമെന്നും ഗൂഢാലോചനയിൽ എല്ലാവരും പങ്കാളികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം മന്ത്രി വിഎൻ വാസവൻ രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണമെന്നും വിഡി സതീശൻ ഇന്നും ആവർത്തിച്ച് ആവശ്യപ്പെട്ടു.
മുരാരി ബാബു എന്ന് പറയുന്നത് ഈ ഹൈക്കോടതി പറഞ്ഞ ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ അംഗമാണ്. ആ ഗൂഢാലോചന നടത്തിയതിൽ 2019-ലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമുണ്ട്. ദേവസ്വം ബോർഡ് പ്രതിയായി. അന്നത്തെ ദേവസ്വം മന്ത്രിയെ കൂടി പ്രതിയാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ഗൂഢാലോചനയിൽ എല്ലാവരും പങ്കാളികളാണ്. ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞു, അതുകൂടി ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. എന്താണ്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് പങ്കുണ്ട്. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഹൈക്കോടതി വിധി ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് വീണ്ടും സാധനം കൊണ്ടുപോകാൻ ഉള്ള ഗൂഢാലോചനയിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും പങ്കാളികളായിട്ടുണ്ട്. ഈ കേസ് ശരിയായി അന്വേഷിച്ച് പോയാൽ അവര് കൂടി ഈ കേസിലെ പ്രതികളാവും. അതുകൊണ്ട് വാസവൻ മന്ത്രി രാജിവെക്കണം. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം.